Super league Kerala football രണ്ടാം സീസണ് ഇന്ന് തുടക്കം. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ രാത്രി എട്ട് മണിക്ക് നടക്കുന്ന ആദ്യ മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കാലിക്കറ്റ് എഫ് സി റണ്ണറപ്പായ ഫോഴ്സ കൊച്ചിയെ നേരിടും. വൈകിട്ട് അഞ്ച് മുപ്പതോടെ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കും. വിവിധ കലാപരിപാടികൾ അരങ്ങേറും. സുബ്രതോ കപ്പിൽ ചാമ്പ്യന്മാരായ കേരള ടീമിനെ ചടങ്ങിൽ ആദരിക്കും.
super league Kerala മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കം. ആറ് ടീമുകൾ, ആറ് മൈതാനങ്ങൾ, മുപ്പത്തിമൂന്ന് മത്സരങ്ങൾ. ഡിസംബർ പതിനാലിന് കലാശപ്പോര്.
കഴിഞ്ഞ സീസണിലെ ഫൈനലിന്റെ കണക്ക് തീർക്കാൻ കൊച്ചി ഇങ്ങെത്തുന്നുണ്ട്. കരുത്തൊന്നുകൂടി തെളിയിക്കാനാണ് കോഴിക്കോടിന്റെ തീരുമാനം. വർണ്ണാഭമായ ഉദ്ഘാടന ചടങ്ങാണ് ഇ എം എസ് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ കോഴിക്കോട്ടുകാരെ കാത്തിരിക്കുന്നത്.
ഫോഴ്സ കൊച്ചിയെയും കാലിക്കറ്റ് എഫ് സിയെയും കൂടാതെ തിരുവനന്തപുരം കൊമ്പൻസും തൃശൂർ മാജിക് എഫ് സിയും കണ്ണൂർ വാരിയേഴ്സും മലപ്പുറം എഫ് സിയും എസ് എൽ കെ മൈതാനത്ത് ഇത്തവണ പോരാട്ടങ്ങൾ പൊടിപാറും.
ടീമുകളെ പരിശീലിപ്പിക്കാൻ ആറ് വിദേശ കോച്ചുമാർ. ലാലിഗയിൽ ഉൾപ്പെടെ കളിച്ച താരങ്ങളെ ഇക്കുറി എസ് എൽ കെയിൽ കാണാം. I S എല്ലിൽ തിളങ്ങിയ ചില സൂപ്പർ താരങ്ങളും ഇക്കുറി എസ് എൽ കെയിൽ പന്ത് തട്ടും.
Sumit Rathi, Roy Krishna, Lenny Rodrigues, Prashant Mohan I S എല്ലിൽ തിളങ്ങിയ താരങ്ങളിൽ ചിലരുടെ പേര് മാത്രമാണിത്. I S L താരങ്ങൾ മാത്രമല്ല, ഇന്ത്യൻ ഫുട്ബോളിൽ മറ്റ് ലീഗുകളിൽ തിളങ്ങിയ ഒട്ടേറെ താരങ്ങളും ഇത്തവണ എസ് എൽ കെ മൈതാനത്തുണ്ട്.
നൂറ് മലയാളി താരങ്ങൾ കഴിഞ്ഞ തവണ എസ് എൽ കെയിൽ വിലസി I S എല്ലിൽ പോയി തിരിച്ചു വന്ന താരങ്ങളും ഇക്കുറിയുണ്ട്.
കേരളത്തിലെ ഫുട്ബോൾ ആരാധകരെ കണ്ണും കാതും കൂർപ്പിച്ചിരുന്നോളും. ഈ മൈതാനത്തിന് പൊടിപാറും പോരാട്ടങ്ങളുടെ ദിനങ്ങളാണ്.
ഇനി നടക്കപ്പോറത് യുദ്ധം. ക്യാമറമാൻ വിഷ്ണുവിനും മഹേഷ് പോലൂരിനുമൊപ്പം ഹരിഗോവിന്ദ്, മീഡിയ വൺ.